ഹലോ ഗൈസ്, ഞാൻ കാപ്പ് കുടിച്ചില്ല. നമ്മൾ മീൻകറിയൊക്കെ വെച്ച് മീൻ പൊരിച്ചു, ദോശ ഉണ്ടാക്കിയൊക്കെ കണ്ടല്ലോ. അപ്പോൾ അതിനെ കഴിച്ചാലോ? ദോശ എടുക്കാമേ, മൂന്ന് ദോശ. എന്നിട്ട് ഒരു മീൻ പൊരിച്ചതും കൂടെ വയ്ക്കാം, പിന്നെ ഒരു മുളകും കൂടെ വയ്ക്കാം. ഇതെന്താ മാങ്ങയിട്ട് മീൻ വെച്ചതാണ് കേട്ടോ. കൊഴിയാള മീനെ ഇങ്ങനെ പൊ പൊളിച്ചല്ലേ നമ്മൾ എടുക്കുക. അപ്പോൾ അത് പൊളിച്ചൊക്കെ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് എടുക്കുമ്പോഴത്തേന് പിന്നെ ഇതൊരു പരുവാകും കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ദോശ എടുക്കാം. എന്നിട്ട് ഈ മീൻചാറിനകത്തോട്ട് മുക്കാം. എന്നിട്ട് ആ മീനിൻ്റെ ഒരു ചെറിയ പീസ് എടുക്കാം. എന്നിട്ട് ഇച്ചിരി പൊരിച്ച മീനും വയ്ക്കാം. എന്നിട്ട് ഇതിനെ ഇങ്ങനെ അങ്ങോട്ടെടുത്ത്, ആഹാ സൂപ്പർ കേട്ടോ. ചിലർ ചോദിക്കും മീൻകറിയാണോ ദോശയുടെ കൂടെ കഴിക്കുക എന്നൊക്കെ ചോദിക്കും. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ. ഇത് കണ്ടോ, മീനിനകത്തിട്ട മാങ്ങയാണ് കേട്ടോ. ഓ, ഇതൊക്കെ വെന്ത് നല്ല നല്ല പുളിയുള്ള മാങ്ങയാണ്. ഞാൻ ഈ മാങ്ങയുടെ തോട് കളയില്ല കേട്ടോ, തൊലിയേ അത് കളയില്ല. നമ്മൾ മീനിനകത്തൊക്കെ ഇടുമ്പോഴത്തേന് അത് വെന്തോളും നല്ലപോലെ. അപ്പോൾ അത് കളയേണ്ട ആവശ്യമില്ല. ഞാൻ ഇവിടെ നിന്നുകൊണ്ട് തന്നെ ഞാൻ കഴിക്കുക, സമയം പോയി. റെഡിയായി ജോലിക്ക് പോകണം. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ, ഈ പൊരിച്ച മീൻ കുറച്ച് നമുക്ക് തനിയെ കഴിച്ചു നോക്കാം. ആഹാ, നല്ല സൂപ്പർ കേട്ടോ. ഇച്ചിരി മുളക് എടുത്ത് കടിച്ചു നോക്കാം. ആ ഉപ്പൊക്കെ പിടിച്ച് നല്ല സൂപ്പറായിട്ടിരിപ്പുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ വീട്ടിലുണ്ടാക്കി കഴിക്കുമ്പം അതിൻ്റെ ഒരു ടേസ്റ്റെന്ന് പറയുന്ന ഒരു ഒന്നൊന്നര ടേസ്റ്റാണ് കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതിനകത്ത് ആ കുരുമുളകും എല്ലാം ഇട്ടതല്ലേ, എന്നാ ടേസ്റ്റാണെന്നറിയോ. എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ ഇങ്ങനെ. Okay, bye.